അലൈക്കും. അപ്പം ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നത്. ഞാനിതിനു മുമ്പ് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ജെസ്സിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്താണ്, നല്ല സീരിയസ് ആണ് ഇപ്പോൾ ജെസ്സിക്ക്. ഒരു 100%-ത്തിൽ 1% മാത്രമേ ഇപ്പോൾ അവൾക്ക് ശ്വാസം എടുക്കാൻ കഴിയുന്നുള്ളൂ, അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എല്ലാവരും അവൾക്ക് വേണ്ടി duga ചെയ്യുക. ആരുടെ duga പടച്ചോൻ സ്വീകരിക്കുക എന്നറിയില്ല. അപ്പോൾ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് എല്ലാം ചെയ്തു കഴിഞ്ഞു എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇനി പ്രാർത്ഥന മാത്രമേ ഉള്ളൂ നമുക്ക് അവൾക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ആരുടെ പ്രാർത്ഥന പടച്ചോൻ സ്വീകരിക്കാന്നറിയില്ല. അവിടെ ഒരു മായം നടക്കണം എന്നാണ് പറയുന്നത്. പാവം ആ പൊന്നു മോൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് കുറച്ച് നേരം ആ മോൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആവുന്നതും അവൾക്ക് വേണ്ടി duga ചെയ്യുക, നമുക്ക് അത്രേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും അവൾക്ക് വേണ്ടി ഇത് മനസ്സറിഞ്ഞ് മനസ്സ് പൊട്ടി duga ചെയ്യുക കേട്ടോ. അപ്പോൾ അവളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇനി അവിടെ ഒരു മിറാക്കിൾ തന്നെ സംഭവിക്കണം. പാവ ഉമ്മാൻ്റെ കണ്ണീര് കാണാൻ പറ്റണില്ല. ആരും ആർക്കും ഇപ്പോൾ യൂട്യൂബിൽ വന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സൂക്കേട് വന്നതെന്ന് അങ്ങനെ ഒരിക്കലും ഒരാളും കുറ്റപ്പെടുത്തി പറയാൻ പാടില്ല. അതേപോലെ ഒരാളെ പരിഹസിച്ചത് കൊണ്ടും ആരും മരിച്ചും പോകുന്നില്ല. പടച്ചോൻ എടുക്കണ ആയുസ്, പടച്ചോൻ തന്ന ആയുസ് പടച്ചോൻ എടുക്കണ വരെ നമ്മൾ ജീവിക്കും, അത്രേ ഉള്ളൂ. അത് ഒരാളെ പരിഹസിച്ചു കൊണ്ടത് പോവില്ല. നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്തത് കൊണ്ടും അങ്ങനെ ഓരോ സൂക്കേടും വരില്ല. അള്ള നമുക്ക് ഇത്ര കാലം എന്ന് വിധിച്ചിട്ടുണ്ടാകും, ആ കാലം വരെ നമ്മൾ ജീവിക്കുകയുള്ളൂ. അപ്പം എന്നാലും നമ്മുടെ പ്രാർത്ഥനയും എല്ലാം ആ പൊന്നു മോൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇനിയും അവൾക്ക് കുറേ കാലം ജീവിക്കാനുള്ള അത്ര പ്രായമൊന്നും ആയിട്ടില്ല. അപ്പം നിങ്ങളെല്ലാവരും അവൾക്ക് മനസ്സറിഞ്ഞ് duga ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണില്ല വിചാരിച്ചതാണ്. എന്നാലും മനസ്സ് കേൾക്കാണ്ട് ഞാൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവൾക്ക് വേണ്ടി നല്ല മനസ്സറിഞ്ഞ് duga ചെയ്യുക. ജീവിതത്തിലേക്ക് വേഗം തന്നെ തിരിച്ചു വരട്ടെ. അവിടെ ഒരു എന്താ പറയുക, അവിടെ ഒരു അത്ഭുതം നടക്കട്ടെ എന്നാണ് ഞാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എന്തായാലും ജെസ്സിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും മനസ്സറിഞ്ഞ് തന്നെ duga ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ പ്രാർത്ഥന പടച്ചോൻ സ്വീകരിക്കാമെന്നറിയില്ല. ഇനി പൈസേൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അവരുടെ ഭാഗത്തുനിന്ന് അവർ ഫുൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. 100-ൽ 1% മാത്രമേ ഇപ്പോൾ അവൾക്ക് ഒരു ശ്വാസം എടുക്കാൻ പറ്റുന്നുള്ളൂ എന്നാണ് അറിയാൻ കേട്ടത്. അപ്പോൾ കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടാ. അപ്പോൾ എന്തായാലും നിങ്ങൾ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും മനസ്സൊരുക്കി ആ പൊന്നു മോൾക്ക് വേണ്ടി നമുക്കൊക്കെ പ്രാർത്ഥനയല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. പടച്ചോൻ എല്ലാവരുടെയും പ്രാർത്ഥന ഒരുമിച്ച് സ്വീകരിക്കട്ടെ. ആ മോള് ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളും പ്രാർത്ഥിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.